ലോക്സഭാ സമ്മേളനം ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെ ചേരും. ജൂൺ ഇരുപത്തിനാലിന് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. സ്പീക്കർ തിരഞ്ഞെടുപ്പും രാഷ്ട്രപതിയുടെ അഭിസംബോധനയും ഉണ്ടാവും. രാജ്യസഭ ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ മൂന്ന് വരെ ചേരും. അർജുൻ തന്നെയാണ് വിവരങ്ങൾ ആ, നൽകുന്നത്. ആ, അർജുൻ, പരിപൂർണമായ ഷെഡ്യൂളായോ? ഏത് തരത്തിലായിരിക്കും സമ്മേളനം?
രതീഷ്, നിലവിൽ എന്തായാലും പരിപൂർണമായിട്ടുള്ള ഷെഡ്യൂൾ അത് വന്നിട്ടുണ്ട്. അല്പം മുൻപാണ് പാർലമെന്ററി കാര്യമന്ത്രി കൂടിയായിട്ടുള്ള Kiren Rijiju ഇക്കാര്യത്തിലൊരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും സഭാ സമ്മേളനത്തിനുള്ള ഔദ്യോഗികമായിട്ടുള്ള തീയതി ആയിരിക്കുന്നു അത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം എന്തായാലും ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെ ആയിരിക്കും നടക്കുക. രാജ്യസഭ ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെ ചേരും. പ്രധാനമായിട്ടുള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ്. നിലവിൽ എന്തായാലും മന്ത്രിസഭയിലുള്ള അംഗങ്ങൾ മാത്രമാണ് എം പി ആയിട്ടും മന്ത്രിയായിട്ടും സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത്. അതുകൂടാതെയുള്ള മറ്റ് ജയിച്ചു വന്ന എല്ലാ എം പിമാരുടെയും സത്യപ്രതിജ്ഞ ഉണ്ടാകും. ഒപ്പം തന്നെ ഇരുപത്തിനാലിന് തന്നെ രാഷ്ട്രപതി ഈ ലോക്സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. അതുകൂടാതെ തന്നെ ഈ സ്പീക്കർ തിരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുടെ നടപടികളും എന്തായാലും ഈ ഒരു ജൂലൈ ജൂൺ ഇരുപത്തിനാലിന് ചേരുന്ന സഭാ സമ്മേളനത്തിൽ ഉണ്ടാകും. സ്പീക്കറെ തിരഞ്ഞെടുക്കുമെന്നുള്ള കാര്യം കൂടിയുണ്ട്. ഒപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന സഭ സഭയിൽ സമ്മേളനത്തിൽ ഒരു ഇടക്കാല ബഡ്ജറ്റ് മാത്രമായിരുന്നു അന്ന് അവതരിപ്പിച്ചത്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ബഡ്ജറ്റ് വരും, അത് പിന്നീട് ഉണ്ടാകുമെന്നുള്ള കാര്യം അന്ന് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചാണ്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. പക്ഷേ അതെന്തായാലും ഇത്തവണത്തെ ഈ ജൂൺ ഇരുപത്തിനാലിന് ചേരുന്ന സഭാ സമ്മേളനത്തിൽ ബഡ്ജറ്റ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണമില്ല. അത് ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നുള്ള കാര്യം കൂടിയാണ് എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇരുപത്തി ഏഴാം തീയതി ചേരുന്ന രാജ്യസഭ അത് ജൂലൈ മൂന്ന് വരെയും തുടരും.
ശരി.